kuttenum കുട്ടിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഡിസംബർ 25 ക്രിസ്മസ് ആണ്. കേക്കും വൈനും ഇല്ലാതെ എന്ത് ക്രിസ്മസ് അല്ലേ? ക്രിസ്മസിന് രാവിലെ തന്നെ കേക്ക് മുറിക്കാനായി എല്ലാം റെഡിയാക്കി വെച്ചു. കേക്കിന് ചുറ്റും ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് കുറച്ച് സാധനങ്ങളും കൂടെ ഇരുന്നാൽ ഒരു ഭംഗി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. പെട്ടെന്ന് മുറിച്ചില്ലെങ്കിൽ മെഴുകുതിരി എല്ലാം കത്തിത്തീരും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഞങ്ങൾ കേക്ക് മുറിക്കാനായിട്ട് തീരുമാനിച്ചു. ഞാനും വേദക്കുട്ടിയുമായി കേക്ക് മുറിക്കുകയാണ്. രണ്ടുപേരും ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ഞാൻ തയ്ച്ചതാണ് കേട്ടോ. ജാക്ക് ഫ്രൂട്ട് കേക്കാണ് ഞങ്ങൾ മുറിച്ചിരുന്നത്. ഈ മുറിക്കുന്നത് പോലെയാണോ കേക്ക് മുറിക്കുന്നതെന്ന് വേദക്കുട്ടി.
കേക്ക് കട്ട് ചെയ്ത് വേദക്കുട്ടിക്ക് വായിൽ വെച്ച് കൊടുത്തു. വേദക്കുട്ടി തിരിച്ച് എനിക്കും വായിൽ വെച്ച് തന്നു.
പിന്നെ കേക്ക് മുറിച്ച് വിതും കുട്ടനും വായി വെച്ച് കൊടുത്തു. അമ്മ ഇനി കേക്ക് ചോദിക്കരുതെന്നും പറഞ്ഞ് മൊത്തം കൂടി വായി കുത്തിക്കയറ്റി എനിക്ക് വെച്ച് തന്നു. എല്ലാവർക്കും ഓരോ പീസ് കേക്ക് മുറിച്ച് കൊടുത്തു. അത് കഴിഞ്ഞ് വിതും കുട്ടൻ വൈൻ എടുത്ത് കുടിക്കുകയാണ്. കേക്കും വൈനും കൂടി കഴിച്ചാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കുട്ടന് വൈൻ പ്രിയമായതുകൊണ്ട് ആ വൈൻ മൊത്തവും കുടിച്ചു തീർത്തു. കേക്കിന്റെ മണം കേട്ടപ്പോൾ നമ്മുടെ മാളുപൂച്ച ഓടി വന്ന് മാളുപൂച്ചക്കായി ഒരു പീസ് കേക്ക് എടുത്ത് മാറ്റി വെക്കുകയാണ്. ക്രിസ്മസ് കേക്ക് മാളുപൂച്ചക്കും കൊടുത്തു. ഭക്ഷണം കഴിക്കുന്ന എന്ത് മണം കേട്ടാലും ഓടി നമ്മുടെ അടുക്കൽ വരുന്നതാണ് മാളുപൂച്ച. മാളു പൂച്ചയ്ക്ക് കൊടുക്കാതെ നമുക്ക് കഴിക്കാനേ പറ്റില്ല. മൂന്ന് പേരും കൂടാണ് പൂച്ചയ്ക്ക് കേക്ക് കൊടുക്കുന്നത്. അമ്മാരെല്ലാവരും കൂടെ എന്നെ തിന്നാൻ സമ്മതിക്കുന്നില്ലല്ലോ എന്ന വിചാരമാണ് മാളു പൂച്ചയ്ക്ക്. എനിക്ക് മതിയായി, ബാക്കി നിങ്ങൾ കഴിച്ചോ എന്ന വിചാരത്തിൽ മാളു പൂച്ച ഇറങ്ങിപ്പോയി. ക്രിസ്മസ് ദിവസത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി 2 ദിവസം മുൻപ് എൻ്റെ സ്കൂളിൽ നടന്ന ക്രിസ്മസ് ആഘോഷം കണ്ടാലോ? നമ്മുടെ സ്കൂൾ HM ആണ് കേക്ക് മുറിച്ചത്. HMൻ്റെ കൂടെ കുറച്ച് സഹപ്രവർത്തകർ കൂടി ഉണ്ടേ. കുറച്ച് അകലത്തിലായിരുന്നു ഇരുന്നത്, അതുകൊണ്ട് കേക്കിൻ്റെ വീഡിയോ മാത്രം കിട്ടിയില്ല. ക്രിസ്മസ് ഫ്രണ്ടിനെ നേരത്തെ തന്നെ തിരഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഓരോരുത്തർക്കും കിട്ടിയ ക്രിസ്മസ് ഫ്രണ്ടിന് കൊടുക്കാനായി എല്ലാവരുടെ കയ്യിലും ഗിഫ്റ്റ് ഉണ്ട്. ആദ്യത്തെ ഫ്രണ്ടിനെ തിരഞ്ഞെടുത്തത് സ്കൂളിലെ HM ആയിരുന്നു കേട്ടോ. എല്ലാവർക്കും ഒരു സർപ്രൈസ് എന്ന രീതിയിൽ HM ആദ്യത്തെ ഗിഫ്റ്റ് കൊടുത്തു. അത് കഴിഞ്ഞ് അടുത്തയാൾ ഗിഫ്റ്റ് കൈമാറി. അങ്ങനെ ഓരോരുത്തരും അവരവരുടെ ഗിഫ്റ്റ് കൈമാറാൻ തുടങ്ങി. അവരവരുടെ ഫ്രണ്ട് ആരായിരിക്കും എന്ന ആശങ്കയിലായിരുന്നു എല്ലാവരും. ഗിഫ്റ്റ് കിട്ടിയപ്പോഴുള്ള സന്തോഷം എല്ലാവരുടെ മുഖത്തുമുണ്ട്. അങ്ങനെ ഞാൻ എൻ്റെ ഫ്രണ്ടിന് ഗിഫ്റ്റ് കൊടുത്തു. ബാക്കി എല്ലാവരുടെയും ഗിഫ്റ്റ് കൈമാറ്റം നമുക്ക് കണ്ടാലോ? കസേര ചുറ്റിന് റൗണ്ടാക്കിയിട്ട് എല്ലാവരും റൗണ്ടിലിരിക്കുകയാണ്. ഗിഫ്റ്റ് കിട്ടുമ്പോഴുള്ള സന്തോഷം എല്ലാവരുടെ മുഖത്തുമുണ്ട്. ഇതൊരു ഗവൺമെൻറ് സ്കൂളാണ്. ഗവൺമെൻറ് UPS Thambakachuvadu. ഞങ്ങളുടെ ആലപ്പുഴയിലാണ് കേട്ടോ ഈ സ്കൂളുള്ളത്. ഇത് HM ആയ ഉഷ ടീച്ചർ. ഉഷ ടീച്ചറിൻ്റെ കഴിവ് കൊണ്ടാണ് ഈ സ്കൂളിലെ എല്ലാ ഉയർച്ചയും. ഉഷ ടീച്ചർ ഈ വർഷം കൂടെ ഉള്ളു, റിട്ടയർഡ് ആകാൻ പോവുകയാണ് കേട്ടോ.
ടീച്ചർ പോകുന്നത് കൊണ്ട് ക്രിസ്മസ് ആഘോഷം വളരെ ഗംഭീരമായി. ആദ്യത്തെ ക്രിസ്മസ് ആഘോഷമായിരുന്നു ഈ സ്കൂളിൽ വെച്ച്. ഇവിടുത്തെ ടീച്ചേഴ്സിൻ്റെ എല്ലാവരുടെയും സ്നേഹം പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്രയുമാണ്. ഗിഫ്റ്റ് കൈമാറുന്നതിനിടയിൽ ഞങ്ങൾ ഇടയ്ക്ക് വൈനും കൂടെ കുടിക്കുകയാണ്. അടിപൊളി ടേസ്റ്റുള്ള വൈനായിരുന്നു. ഞങ്ങൾക്ക് ആവശ്യത്തിന് തന്നു. അതിൻ്റെ കൂടെ കേക്കും തന്നു. ക്രിസ്മസ് ആഘോഷം ജനുവരിയിലാണ് നടത്താൻ തീരുമാനിച്ചത്. കാരണം കുട്ടികൾക്കൊക്കെ മുണ്ടുനീരായതുകൊണ്ട് ചില ക്ലാസ്സുകളൊക്കെ അടച്ചിട്ടിരിക്കുകയാണ്. മക്കളില്ലാത്തതിൽ ഞങ്ങൾക്ക് ഒരു ചെറിയ സങ്കടം കൂടിയുണ്ടേ. കേക്കും വൈനും കഴിച്ചു കഴിഞ്ഞപ്പോൾ അടുത്ത കേക്ക് വരവായി. അടുത്തത് ക്രീം കേക്കായിരുന്നു. അടുത്തത് എൻ്റെ ക്രിസ്മസ് ഫ്രണ്ടിനെ കണ്ടാലോ? എൻ്റെ ക്രിസ്മസ് ഫ്രണ്ട് ഈ ടീച്ചറാണ് കേട്ടോ. ഈ ടീച്ചർ എനിക്ക് ഒരു അടിപൊളി ഡ്രസ്സായിരുന്നു എടുത്തു തന്നത്.
രാത്രിയായപ്പോൾ നമ്മുടെ വീട്ടിൽ വന്ന ക്രിസ്മസ് പാപ്പയാണ് ഇന്നത്തെ താരം. ക്രിസ്മസ് പാപ്പയുടെ ഡാൻസ് പൊളിച്ചു.
കണ്ണും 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 കാത്തിരുന്നു നെഞ്ചിലൊരു പൈതലിനാ, കാതോട് കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറന്നുവെന്ന്.
ഇത്രയേ ഉള്ളൂ നമ്മുടെ ക്രിസ്മസ് വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ടാറ്റാ.